നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ മേഖലാ സമ്മേളനം കൂത്താട്ടുകുളം അമൃത് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യോഗത്തിൽ സംസ്ഥാന ട്രഷററായ ഭീമ ജ്വല്ലറി ഉടമയായ ബിന്ദു മാധവ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സെക്രട്ടറി ഷാജി കണ്ണങ്കോട്ടിൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് PS Gunasekharan അധ്യക്ഷനായി. മുഖ്യപ്രഭാഷണം നിക്സൺ മാവേലി നടത്തി. തെരഞ്ഞെടുപ്പ് ഭരണാധികാരി ജെയിംസ് ജോസ്, ഹാഷിം കോന്നി, കണ്ണൻ ആറ്റിങ്ങൽ, പോൾ ഡേവിഡ്, വർഗീസ് മാത്യു, TM Mathachan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ AK Udayan കൃതജ്ഞത പറഞ്ഞു.
നമ്മുടെ പൊതുയോഗം നടന്നത് 21-നാണ്. അതിന്റെ മിനിറ്റ്സ് പെട്ടെന്ന് മിനിറ്റ്സ് ശ്രീ AK Udayan അധ്യക്ഷതയിൽ കൂടിയ മേഖലാ സമ്മേളനത്തിൽ അദ്ദേഹം
ഒരു പ്രശ്നമാണ് ഓരോ പെർസെന്റേജും
നമ്മുടെ ജില്ലയുടെ മുൻ പ്രസിഡന്റും
ഇടയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഈ മീറ്റിംഗ് ഇതാണ്ട് നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ ഡേറ്റ് വരുന്നത് ഇതാണ്ട് ഡേറ്റ് ഉണ്ട്. ഒറ്റയാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയാനുള്ളത് നമ്മുടെ 100% പ്രസിഡന്റ് മുഴുവൻ ആൾക്കാരും, ഒരാൾ പോലും വരാൻ, അതായത് ഒരാൾ വരാത്ത സ്ഥലത്തില്ലാത്തത് മാത്രം, ബാക്കി മുഴുവൻ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയം എന്നുള്ളതാണ്. എപ്പോഴും ഫുൾ നിങ്ങളുടെ സഹകരണമാണ് ഈ പ്രസ്ഥാനത്തെ, നമ്മുടെ ഈ യൂണിറ്റിനെ ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
മാത്രമല്ല, എല്ലായിടത്തും ഇത് തന്നെയാണ്. അതിന്റെ മെയിൻ കാരണം പറയുന്നത് വിലക്കയറ്റമാണ്. അതൊന്നും നമുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ GST പണ്ട് 20,000 രൂപ ഉള്ളപ്പം 600 രൂപയായിരുന്നു GST. ഇന്ന് 9,000 ആയപ്പം 2,700 രൂപ. അത് തന്നെ വലിയൊരു ഉപഭോക്താക്കൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിന് നമ്മളെല്ലാ റെപ്രസെന്റേഷൻ പോയിട്ടുണ്ട്. അവിടെ നിർമ്മല സീതാരാമനൊക്കെ 1% ആക്കണമെന്ന് പറഞ്ഞിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ഒരു എക്സിബിഷനിൽ ചെന്നൈയിൽ മീറ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരും. All India Jewellers Federation, GEC എല്ലാം ചേർന്നിട്ട് അതിൽ ടേക്കപ്പ് ചെയ്യുന്നുണ്ട്.
ഒരു കൊല്ലത്തില് ഒരു മീറ്റിംഗ് ആണ് കൂത്താട്ടുകുളം യൂണിറ്റിന്റെ കണക്കെങ്കിൽ മൂന്ന് യൂണിറ്റ് യോഗങ്ങൾ കഴിയേണ്ട കാര്യം. അതിന് ഞാൻ മിക്കവാറും നിങ്ങളൊക്കെ പറയാത്ത ഒരു കാര്യം പറയാണ്. നിങ്ങളുടെ പ്രസിഡന്റ് സെക്രട്ടറിയും മാസത്തിൽ രണ്ട് പ്രാവശ്യം തന്നെങ്കിലും വിളിക്കാറുണ്ട്. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല എന്ന് ഞാൻ പറയാറുണ്ടോ. മീറ്റിംഗ് വിളിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഭാരവാഹികൾക്കാണെങ്കിൽ പോലും അതിന് പ്രചോദനം.
കാര്യങ്ങൾ നടപ്പാക്കേണ്ടത് അംഗങ്ങളുടെ കടമയാണ്. ഒരു കൊല്ലത്തിലോ ഒരു 3 മാസത്തുമ്പോ ഒരു യോഗം വിളിച്ചില്ലെങ്കിൽ എന്താ പ്രസിഡന്റ് യോഗം വിളിക്കാത്തതെന്ന് ചോദിച്ചാൽ 10 പ്രാവശ്യം ചോദിക്കുമ്പോൾ അവരൊരു പ്രാവശ്യം യോഗം വിളിക്കും. ഒരു തർക്കം വേണ്ട.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.